ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഒരു എണ്ണക്കടിയാണ്. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കിക്കണോ അറിയില്ല, ഉണ്ടാക്കിക്കണോ എന്ന് കമൻറ്റ് ചെയ്യുക. അതിൽ കുറച്ച് ചെറുപയറെടുത്ത് അതിലേക്ക് ഒരു ഉരുളൻകിഴങ്ങിട്ട് ഇത് എന്നിട്ട് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് അത്യാവശ്യത്തിന് ഉപ്പിട്ടിക്കണം. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണാൻ നോക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് ആ വെന്ത ശേഷം കുറച്ച് ചിക്കന്, കറിവേപ്പില, വലിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ എന്ത് ചെറിയ ഉള്ളി നമുക്കതിലും ചതച്ചെടുക്കാം. ആ ചതച്ചെടുത്ത ശേഷം നമുക്ക് ഇനി ആ വേവിച്ച ഉരുളൻകിഴങ്ങും ചെറുപയറും ഇല്ലേ, അത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് ആ പൊടിച്ച ശേഷം നമുക്ക് ആ പൊടിച്ച ചിക്കനും എല്ലാം പാടെ കൂടിയിട്ട് വേവിച്ച ചെറുപയറും ഉരുളൻകിഴങ്ങിലേക്ക് ഇടുക. ഇതെന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? കുട്ടികളൊക്കെ മദ്രസ പോകണമല്ലോ. ഞങ്ങൾക്ക് രാവിലെയൊക്കെ ഭയങ്കര തിരക്കാണ്, എനിക്കും തിരക്കാണ്. ഇന്ന് എനിക്ക് രാവിലെ നേരത്തെ ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ചെറിയൊരു ഇടവേള കിട്ടി, കിട്ടിയല്ല എടുത്തതാണ് വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ അതിക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളകിന്റെ പൊടി ഇട്ട് കുറച്ച് എരിവിന് വേണ്ടിയിട്ട് ഇട്ടു. അതിന് ശേഷം കറിവേപ്പില. അതിന് ശേഷം നമുക്കത് മുക്കിയെടുക്കാൻ മൈദയും എടുക്കാം. അതിക്ക് ലേശം ഉപ്പിട്ട് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് ലേശം മഞ്ഞൾപ്പൊടി അങ്ങനെ അത് വെള്ളം പാർന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ വീഡിയോസ് അല്ലാതെ മറക്കാതെ കാണാനുള്ള സമയത്ത് നിങ്ങളെല്ലാവരും പാടെ വീഡിയോസ് കാണുക, എന്നാലേ ഉള്ളൂ നമുക്കൊരു വിജയം ഉണ്ടാവുള്ളൂ. അതിന് ശേഷം നമുക്കത് ഏത് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ അത് കുഴച്ചെടുക്കാം.
അങ്ങനെ അത് മുക്കിയ ശേഷം നമുക്ക് ഇനി അത് ഇനി ഓരോന്നായിട്ട് നമുക്ക് എണ്ണയ്ക്കെടുക്കുക. മൈദയ്ക്ക് മുക്കി ഇനി ചൂടാക്കി എണ്ണയിലേക്ക് നമുക്കിടും. മൈദയിൽ കുറച്ച് വെള്ളം ഏറിയ സംശയമുണ്ട്. അതിൽ വെള്ളം ഇല്ലാതെ നോക്കിക്കണം. വെള്ളം ഞാനങ്ങനെ ഒഴിച്ച് ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചൊന്നുമില്ല. ഇത് രാത്രി എടുക്കണ വീഡിയോസ്. ആ പകൽ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ പകലെടുക്കാൻ നേരം കിട്ടണില്ല. ഇവിടെ മയിലുകളുണ്ട് ഇവിടെ. നിങ്ങൾ കേൾക്കണ്ട, കാവ് കാവ്. അങ്ങനെ ഒരു ട്രിപ്പ് എടുത്ത് മറ്റേ ട്രിപ്പ് ഒന്ന് ആയിക്കിട്ടു. നല്ല അടിപൊളിയല്ലേ? നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിച്ചേക്കുമ്പോൾ. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് ഉണ്ടാക്കിക്കണമെന്ന് കമൻറ്റിൽ എഴുതിയിട്ടുണ്ടല്ലേ. ചെറുപയറും ഉരുളൻകിഴങ്ങും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, അല്ല പച്ചമുളകില്ല, ചെറിയ ഉള്ളി, അങ്ങനെ എല്ലാം പാടെ കൂടിയിട്ടൊരു മിക്സായിട്ടുള്ളൊരു എണ്ണക്കടിയാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്, സൂപ്പറാണ്. അവസാനത്തിന് അങ്ങനെ അടിപൊളിയല്ലേ, സൂപ്പറായിരിക്കണം. ഈ പാത്രം ഇപ്പോൾ വാങ്ങിയത് തന്നെ രണ്ടെണ്ണം. ഞങ്ങൾ അരക്കുന്ന കടയിലുണ്ട് പാത്രങ്ങളൊക്കെ, അപ്പോൾ അവിടുന്ന് വാങ്ങിയതാണ്. ഇതിനൊന്ന് നാൽപ്പത് ഉറുപ്പി. ഇങ്ങനെ രണ്ടെണ്ണം വാങ്ങിയപ്പോൾ എൺപത്, പിന്നെ ഒരു കയ്യിൽ അങ്ങനെ ഇരുപത്, അങ്ങനെ നൂറ് രൂപയുടെ പാത്രം. അടിപൊളി സൂപ്പറാണ്. നിങ്ങളിങ്ങനെ ഓളെ കൈയായിട്ടേ കാണുള്ളൂ. പക്ഷേ വീഡിയോസ് ഞാൻ സ്വന്തമായിട്ട് എടുക്കുമ്പോൾ വീഡിയോസ് പിന്നെ കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അടിപൊളിയല്ലേ? എന്നാൽ എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ മറക്കണ്ട. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.